എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ പ്രധാനമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക, ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കുറേ നാളായിട്ട് യൂട്യൂബിലും മറ്റ് ഫേസ്ബുക്കിലൊക്കെ കാണുന്നതാണ് നമ്മുടെ നരച്ച മുടി എങ്ങനെ കറുപ്പിക്കാം എന്നുള്ളതിനുള്ള പലവിധ സൊല്യൂഷൻസ്. അങ്ങനെ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു ഒന്ന്, അതായത് നമ്മുടെ Henna പൗഡർ ഇട്ടതിന് ശേഷം ഇൻഡിഗോ പൗഡർ കൂടി ഇടുകയാണെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് സത്യമാണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആദ്യം നമ്മൾ Henna പൗഡർ എടുത്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് കുറച്ച് സമയം വെച്ചതിന് ശേഷം കഴുകി കളയുക. അതേ സമയം തന്നെ വീണ്ടും മുടി നന്നായി തോർത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ ഇൻഡിഗോ പൗഡർ കൂടി കലക്കിയിട്ട് തേക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യം Henna പൗഡറാണ് എടുക്കുന്നത്. നമ്മളിവിടെ ഇപ്പോൾ അത്തർ ആയുർവേദയുടെ പ്രൊഡക്റ്റുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിന് Henna പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ചേർത്തിട്ട് നമുക്ക് കലക്കി വെക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു 2-2.5 മണിക്കൂർ വെച്ചിട്ടുണ്ട്. എന്നാൽ മാത്രമേ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുള്ളൂ. ഇനി നമുക്ക് ബ്രഷ് എടുത്തിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ Henna പൗഡർ എന്ന് പറയുന്നത് താരനൊക്കെ നല്ലൊരു റെമഡിയാണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഒരു 2.5 മണിക്കൂറിന് ശേഷമുള്ള ഹെന്നയുണ്ട്. ഇനി നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് തലയിലിട്ടതിന് ശേഷം നമ്മളൊരു 1.5 മണിക്കൂറെങ്കിലും മിനിമം വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ വാഷ് ചെയ്തതിന് ശേഷമുള്ള ഒരു റിസൾട്ടാണിത്. അതായത് സാധാരണ പോലെ തന്നെ Henna ഇടുമ്പോൾ മുടി നല്ല ഒരു ബ്രൗൺ കളർ അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സമയമില്ല, നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് കൂടി ഇപ്പോൾ തന്നെ ഇടേണ്ടതുണ്ട്. മാത്രമല്ല ഈ ഒരു സാധനം നമ്മൾ മിക്സാക്കി കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ തന്നെ തലയിലിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇവിടെ ഇതിൻ്റെ അത്തർ ആയുർവേദയുടെ തന്നെ ഇൻഡിഗോ പൗഡർ എടുത്തിട്ടുണ്ട്. അതായത് നീല അമരിയുടെ പൗഡറാണിത്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പും അതിനോടൊപ്പം ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഒട്ടും വൈകരുത്, മിക്സ് ചെയ്ത പാടെ തന്നെ നമുക്ക് വേഗം തലയിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ വാഷ് ചെയ്തിട്ട് ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ മുടിയിലേക്കാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. എവിടെയൊക്കെ നമുക്ക് ആ ഗോൾഡൻ കളർ കിട്ടിയിട്ടുണ്ടോ, അതായത് എവിടെയൊക്കെ നമ്മൾ Henna അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ അവിടെയൊക്കെ നമുക്ക് ഈ ഒരു ഇൻഡിഗോ പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഫൈനലി ഒരു 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് വാഷ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഏതായാലും ഇതിൻ്റെ റിസൾട്ട് നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇത് തികച്ചും സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം മുടിയൊക്കെ നന്നായിട്ട് കറുത്തിട്ടുണ്ട്. നമുക്കിനി മറ്റുള്ള ഒരു കെമിക്കൽ പ്രൊഡക്ട്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും വളരെ നന്നായിട്ട് തന്നെ ഇത് കറുത്ത് വന്നിട്ടുണ്ട് മുടികൾ.
എന്തായാലും എൻ്റെ അനുഭവത്തിൽ നിന്ന് ഇത് വളരെ സത്യസന്ധമായൊരു കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇത് ആവശ്യമുണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കുക. അതിൽ പറയുന്ന രീതിയിൽ തന്നെ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.